മാത്യു കുഴൽനാടന്റെ 24 എന്ന ഇന്റർവ്യൂ സാർ കണ്ടിട്ടുണ്ടാകുമല്ലോ. ആ ഇന്റർവ്യൂവിലും അല്ലാതെയും മാത്യു കുഴൽനാടൻ നേരിടുന്ന വലിയൊരു ആരോപണമാണ് മാത്യു കുഴൽനാടൻ അടിക്കടി കോടതിയിൽ പോയി പിണറായി വിജയൻ അനുകൂലമായി വിധി വാങ്ങുന്നു എന്നുള്ളത്. സാറിന് എന്താണ് ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഞാനിത് നേരത്തെ തന്നെ ഒരു പക്ഷേ ഷിബിലിക്കാരെ ഓർമ്മയുണ്ട്, സംസാരിച്ചിരുന്നു.
സാർ സംസാരിച്ചിട്ട്.
ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ചാണ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ടൊരു വിഷയമുള്ളത് എന്താണെന്ന് വെച്ചാൽ, മാത്യു കുഴൽനാടൻ പിണറായി വിജയനെയും വീണ വിജയന്റെ കേസിൽ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ വലിയ പോരാളിയായി മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും ചില സന്ദർഭങ്ങളിലെങ്കിലും ഒരു സാമാന്യ ബോധമുള്ള ആളുകൾക്ക് ഇത് അവരെ രക്ഷിക്കാനുള്ള ഒരു പരിശ്രമമാണോ എന്ന് തോന്നും. ആ തോന്നുന്നതിൽ ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം. ഞാനത് അദ്ദേഹത്തോട് തന്നെ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹം GST അടച്ചിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് ഇതിനെ വഴിമാറ്റി വിടാൻ ശ്രമിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അതൊരു റോങ് ഡയറക്ഷനാണ്. അതായത് ഒരു കമ്പനി GST അടച്ചോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം. പ്രശ്നം വളരെ ധാർമ്മികമായിട്ടുള്ള ഒരു വിഷയമാണ്. ആ വിഷയം എന്താണ്? അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അടക്കം ഉള്ള അധികാരങ്ങൾ കൈവശം വെച്ചുകൊണ്ട് ആ വകുപ്പിന്റെ അടക്കം അധികാരിയായി മുഖ്യമന്ത്രിയായി കേരള സംസ്ഥാനത്ത് തുടരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മകൾ സേവനമൊന്നും കൊടുക്കാതെ തന്നെ ഒരു 1.72 കോടി രൂപയും പിന്നെ ഏതാണ്ട് ടോട്ടൽ 2.5 കോടി രൂപയോളം വരുന്ന തുക, അതായത് ലോണായിട്ടും കൈപ്പറ്റിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ആരോപണത്തിൽ ധാർമ്മികമായ ഒരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം നിലനിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴൽനാടൻ കോടതിയിൽ പോവുകയാണ്. യഥാർത്ഥത്തിൽ കുഴൽനാടൻ കോടതിയിൽ പോയി സ്വന്തം കയ്യിലെ കാശ് കൊടുത്ത് പിണറായി വിജയന് അനുകൂലമായിട്ടുള്ള ഒരു വിധി സമ്പാദിക്കുകയാണ്. അതായത് മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും പോയപ്പോൾ ഈ രണ്ട് കോടതികളും പറഞ്ഞത് അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ഇതിന്റെ പുറത്ത് ഒരു അന്വേഷണം പോലും സാധ്യമല്ല എന്നും അന്വേഷണത്തിന് വെള്ള അതിന് അല്ലെങ്കിൽ അതിന് പോലുമുള്ള ഒരു തെളിവ് പോലും ഇതിന്റെ അകത്ത് ഇല്ല എന്നുമാണ്. അപ്പൊ അങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ തെളിവില്ല എന്ന് പറയുന്ന ഒരു കാര്യം ന്യായീകരണമായി സിപിഎമ്മിന്റെ ആളുകൾക്ക് ഉയർത്തി കാണിക്കാൻ കഴിയും. കാരണം അതിനു മുമ്പാണെങ്കിൽ സിപിഎം വെട്ടിൽ ആയിരുന്നു. എന്താ കാര്യം? വീണ വിജയനോ എക്സാലോജിക്കോ പണം മേടിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ഇന്ത്യയിലെ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയായിട്ടുള്ള ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നു ഇത് മേടിച്ചു എന്നുള്ളതും, രണ്ടാമത് ഇത് മേടിച്ചത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ ഒരു മകൾ എന്നുള്ള നിലക്കാണെന്നുള്ളതും രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ രേഖപ്പെടുത്തിയതിനെതിരെ സുപ്രീം കോടതിയിൽ അത് ഒഴിവാക്കണം, അതൊരു തെറ്റായ പരാമർശമാണ് എന്ന് പറഞ്ഞ് ഇതേവരെ കോടതിയിൽ പോയിട്ടില്ല. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പറയുന്നത്, ദേ ഞങ്ങളോട് ഒരു മജിസ്ട്രേറ്റ് കോടതിയും അതുപോലെ തന്നെ ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നു ഞങ്ങൾക്കെതിരെ തെളിവിന്റെ ഒരു കണിക പോലുമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
മാത്യു കുഴൽനാടൻ പറയുന്നത് സാധാരണ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ പറയില്ല, എനിക്കതിന് തെളിവും അത് നിയമപരമായി പോരാട്ടം നടത്തണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കോടതിയിൽ പോകുന്നതെന്നും ഇനി ഞാൻ പോകുമെന്നാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഉത്തരമായിട്ട് നമുക്ക് കണക്കാക്കിയൂടെ?
ഞാൻ സത്യത്തിൽ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിബിലി, കഴിഞ്ഞ തവണ വീഡിയോ എടുക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചതിന്റെ കാരണം, മാത്യു കുഴൽനാടനെതിരെ അതിനിശിതമായിട്ടുള്ള ഒരു വിമർശനങ്ങൾ പറയേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ്. പറയേണ്ടി വരും എന്ന് വിചാരിച്ചാൽ അങ്ങനെ പറയണതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് ഇദ്ദേഹത്തിന്റെ ഒരു ഉദ്ദേശശുദ്ധിയെ തന്നെ എനിക്ക് വലിയ തോതിൽ സംശയമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇത് പിണറായി വിജയനുമായിട്ടുള്ള ഒരു ധാരണയുടെ പുറത്ത് ഇത്തരത്തിലുള്ള വിധികൾ സമ്പാദിച്ച് കൊടുക്കുന്നതാണോ എന്ന് പോലും ഞാൻ സംശയിച്ചിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പം ആ ഈ 24 ന്യൂസിലൊരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, മാത്യു കുഴൽനാടൻ അത് ബോധപൂർവം ചെയ്തതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ കാരണം അദ്ദേഹം ഇപ്പോൾ വീണ്ടും അപ്പീൽ കൊടുത്തിട്ടുണ്ട് എന്ന് പറയും, അതിൽ അദ്ദേഹം വലിയ ശുഭാപ്തി വിശ്വാസത്തോടെ കാത്തിരിക്കുകയൊക്കെ ചെയ്യാണ്. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? വിഷയം ഷിബിലിയുടെ പേർക്ക് അല്ലെങ്കിൽ ഷിബിലിയുടെ വീട്ടുകാരുടെ മകളുടെ പേർക്ക് ഒരു ആരോപണം വരുന്നു. അതായത് പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും എതിരെ ഒരു ആരോപണം വരുന്നു. ആ ആരോപണത്തിനെ ഫലപ്രദമായി അതിനെ ചെറുത്ത് നിൽക്കാനുള്ള ഒരു ഡിഫൻസും യഥാർത്ഥത്തിൽ സിപിഎമ്മിന്റെ കയ്യിലുണ്ടായില്ല. കാരണം ഈ പണം മേടിച്ചു എന്നുള്ളതും ആ പണം മേടിച്ചിട്ട് എന്നുള്ളത് മേടിച്ചില്ലെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. രണ്ടാമത്തത് മേടിച്ചെങ്കിൽ തന്നെ അത് എന്തിനു വേണ്ടി മേടിച്ചു എന്നുള്ളത് ഒരിക്കലും വീണ വിജയൻ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആളെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പനി പണം കൊടുത്തത്. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ കമ്പനി മാത്രമല്ല പണം കൊടുത്തത്, സാന്റാ മോണിക്ക അടക്കമുള്ള നിരവധി കമ്പനികൾ പണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പണം കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു കൺസൾട്ടന്റ് എന്നുള്ള നിലക്കൊക്കെ അത്ര ഗംഭീരമായി പെർഫോം ചെയ്യുന്ന ഒരാളല്ല വീണ വിജയൻ എന്ന് പറയുന്ന ഒരു പൊതു സാമാന്യ ബോധം നിലനിൽക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വേറൊരു എക്സ്ട്രാ പാത്ത് എടുത്തു എന്നൊക്കെ കുഴൽനാടന് പറയാം. പക്ഷെ അങ്ങനെ അദ്ദേഹം അറിയാതെയാണ് എടുത്തതെങ്കിൽ അത് അങ്ങേയറ്റം ഒരു സ്ട്രാറ്റജിക് ബ്ലണ്ടറാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഷിബിലിക്കെതിരെ ഒരു ആരോപണം നിൽക്കുന്നു, പൊതുസമൂഹത്തിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ, അതിനെ ചെറുക്കാൻ ഷിബിലി അടക്കമുള്ള ആളുകൾ കിടന്ന് പെടാപ്പാട് പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കോടതി കൊണ്ടൊരു കേസ് കൊടുക്കുന്നു, എനിക്കറിയാം കോടതിയിലെ കേസ് എന്ത് ചെയ്യുമെന്ന്, തള്ളിപ്പോകുന്നു. പിന്നെ ഇത് ഇപ്പം നാളെ ഒരു പൊതു താല്പര്യ ഹർജി ഒരു സാധാരണക്കാരെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് മാത്യു കുഴൽനാടൻ ആരാണ്? ദുബായിലും മറ്റ് ഇന്ത്യയിലെ 4 നഗരങ്ങളിലും ലോ ഫേമുള്ള, അതായത് കൃത്യമായി അദ്ദേഹത്തിന്റെ പാർട്ട്നേഴ്സ് അടക്കം വലിയ വലിയ അഡ്വക്കേറ്റ്സ് ആണ്. അപ്പം അത്തരത്തിലുള്ള വലിയ അഡ്വക്കേറ്റ്സിന്റെ അടുത്തുനിന്ന് ഇതിന് കേസിന് പോയാൽ എന്ത് സംഭവിക്കുമെന്ന് വേണമെങ്കിൽ കൃത്യമായി ഒരു നിയമോപദേശം കിട്ടിയതിന് ശേഷമല്ലേ കുഴൽനാടൻ പോവുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഇത്തരത്തിൽ ഒരു തെളിവിന്റെ കണികയില്ല, കോടതിയിൽ നിന്ന് ഇത്തരത്തിലൊരു വിധി ഉണ്ടാകും എന്ന് പറയുമ്പോൾ അത് വലിയൊരു ആയുധം അങ്ങോട്ട് കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
മാത്യു കുഴൽനാടൻ പറയുന്നത്, മാത്യു കുഴൽനാടൻ ഇത് വേണ്ടത് ഇതിൽ ഒരു അന്വേഷണമാണെന്നാണ്. അതിന് അദ്ദേഹം മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ വെക്കുന്നുണ്ട്. കാരണം മലിനീകരണ ബോർഡിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ മകളാണ് ഈ ക്യാഷ് വാങ്ങിയത് എന്നുള്ളതും, അതുപോലെ തന്നെ 2018-ൽ കേന്ദ്ര സർക്കാർ ഈ കരാറുകളൊക്കെ പിൻവലിക്കാൻ പറഞ്ഞപ്പോഴും അത് 2024 വരെ നീട്ടിക്കൊണ്ട് എന്നുള്ളതൊക്കെ ആ ആരോപണം മുന്നിൽ വെച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അല്ല, ഷിബിലി പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അപ്പൊ അത് പറയാതെ വിട്ടെങ്കിൽ ശരിയാവില്ല. അതായത് 2018-ൽ ഇപ്പൊ മാത്യു കുഴൽനാടൻ പറഞ്ഞേക്കണം, ഒന്ന് പണം വാങ്ങിച്ചു, രണ്ടാമത്തേത് 2018-ൽ ഈ ലീസിന് കൊടുത്തിട്ടുള്ള ഭൂമി തിരികെ എടുക്കണമെങ്കിൽ എടുക്കാം എന്ന് സ്റ്റേറ്റ് ഗവൺമെന്റുകളോട് വിധിയുണ്ടായിട്ട് പോലും യഥാർത്ഥത്തിൽ ആ ഭൂമി തിരികെ എടുത്തത് വിജിലൻസ് കോടതിയിലേക്ക് മാത്യു കുഴൽനാടൻ കേസിന് പോയപ്പോഴാണ് എന്ന് പറയുന്നുണ്ട്.
കേസിന് പോയപ്പോഴാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ഞാനിപ്പോൾ സംശയിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ആ സംശയിക്കുന്നില്ല, പക്ഷേ ഞാൻ അപ്പോഴും പറയുന്നു, ബീയിങ് എ ഒരു ലോയർ എന്നുള്ള നിലക്കുള്ള ഒരു പ്രൊഫഷണൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് സ്വാഭാവികമായിട്ടും ഒരു കേസ് കൊടുത്താൽ അതിനെന്താണ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകാൻ പോകുന്നത്, ഒരു റിസ്ക് ഉണ്ടാകാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം. ആ റിസ്കിൽ ഈ കേസിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് കോടതിയെങ്കിൽ നാച്ചുറലി വലിയ തോതിലുള്ള വിജയമായി പോയത്. ഇപ്പം അദ്ദേഹം വീണ്ടും അപ്പീൽ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണ് ഷിബിലി? വിഷയം ഒരൊറ്റ കാര്യമാണ്. അതായത് ഒന്ന്, മാത്യു കുഴൽനാടനെ സംശയിക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. അതൊന്നാണ്. അതിലൊന്ന്, GST അടച്ചോ ഇല്ലയോ എന്നുള്ളതിലേക്ക് ഈ വിവാദത്തിന്റെ പോയിന്റ് എത്തപ്പെട്ടു. ആയിരക്കണക്കിന് കോടി രൂപയുടെ കരിമണൽ കേരളത്തിൽ നിന്ന് അനധികൃതമായി കൊള്ളയടിക്കുന്ന കരിമണൽ കർത്തയുടെ കമ്പനി, അതായത് കളങ്കിതൻ എന്ന ആളുകൾ വിശ്വസിക്കുന്ന കരിമണൽ കർത്തയുടെ ഒരു കമ്പനിയുമായി വീണ വിജയൻ 5 ലക്ഷം രൂപ സ്വന്തം കൺസൾട്ടന്റ് എന്നുള്ള നിലക്ക് 3 ലക്ഷം രൂപ സ്വന്തം കമ്പനിയിലേക്കും എല്ലാ മാസവും മേടിച്ചിരുന്നു എന്ന് പറയുകയും അത് ഒരു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്ന ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി അന്വേഷണം നടത്തിയതിന് ശേഷം ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പിണറായി വിജയന്റെ കപ്പാസിറ്റിയിൽ, അതായത് മുഖ്യമന്ത്രിയുടെ കപ്പാസിറ്റിയിൽ മകൾക്ക് കൊടുക്കുകയാണെന്ന് പറയുകയും ചെയ്തു. ഇനി മറ്റൊരു കാര്യം എന്താ, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഞാനത് റിപ്പീറ്റ് ചെയ്തു വീണ്ടും കൂടി. അതായത് എന്നിട്ടത് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയില്ല. ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? MV Nikesh Kumar എന്ന് പറയുന്ന CPM-ന്റെ ഏറ്റവും വലിയ ന്യായീകരണ തൊഴിലാളി, പ്രമുഖനായ മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തെ വില കുറച്ചൊന്നും കാണുന്നില്ല. പക്ഷേ അതേപോലെ സ്റ്റാൻഡ് എടുക്കുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ അടുത്ത ഇലക്ഷൻ അദ്ദേഹം മത്സരിക്കുമായിരിക്കും, അതുകൊണ്ട് സ്റ്റാൻഡ് എടുക്കുകയാണ്. MV Nikesh Kumar പറയുന്നത് വീണ വിജയൻ ഇത് ഉറപ്പായിട്ടും, ഞാൻ ആ ചർച്ച ഇപ്പോഴും ഉണ്ട് മീറ്റ് the എഡിറ്റേഴ്സിൽ, വീണ വിജയൻ ഉറപ്പായിട്ടും ഇത് കോടതിയിൽ പോയി ഇത് ഒഴിവാക്കണം, കാരണം ഇത് എന്റെ ഭാഗം കേൾക്കാതെയുള്ള ഒരു പരാമർശമാണെന്ന് പറയുമായിരിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ വീണ വിജയൻ അതിന് പോയില്ലെന്ന് മാത്രമല്ല, എക്സാലോജിക്കിന്റെ അന്വേഷണം ആയി ബന്ധപ്പെട്ട അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത് ശിവലിക്കറിയാലോ, ബാംഗ്ലൂർ കോടതികളിലടക്കം പല കോടതികളിലും ഹൈക്കോടതികളിൽ കയറി ഇറങ്ങി. അപ്പൊ സ്വന്തം അച്ഛൻ പിതാവിന്റെ പേര് ടാർണിഷ് ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഒരു മകളൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കോടതിയിൽ പോയി ഇത് ശരിക്കും സാധാരണ ആർക്കും പോകാം, കോടതിയിൽ പോയിട്ട് ഇത് എന്ത് ചെയ്യാം, ഇത് വേവ് ചെയ്ത് കിട്ടണം, ഈ ഒരു കാര്യം എന്ത് ചെയ്യണം, ഒഴിവാക്കണമെന്ന് എന്ത് ചെയ്യാം, പറയാം, ഒമിറ്റ് ചെയ്യണം എന്ന് പറയാം. പക്ഷെ അതുപോലും പറഞ്ഞില്ല എന്നുള്ള ഡിഫൻസിൽ, പ്രതിരോധത്തിൽ നിൽക്കുമ്പോൾ ആ പ്രതിരോധത്തിൽ നിൽക്കുന്ന CPM-ന് നെറ്റ് എഫക്റ്റ് ഇപ്പം സംഭവിച്ചേക്കണ എന്താ? രണ്ട് കോടതികളിൽ നിങ്ങൾ കേസിന് പോയില്ലേ, എന്നിട്ട് കോടതികൾ കണ്ടെത്തിയത് എന്താ? ഇതിൽ യാതൊരു തെളിവും ഇല്ല, ഒരു കുഴപ്പവുമില്ല എന്ന് പറയാൻ അവസരമൊരുക്കി കൊടുത്തു എന്നുള്ളതാണ് വാസ്തവം. പക്ഷെ അതറിയാതെയാണ് നമ്മുടെ കുഴൽനാടൻ ചെയ്ത്, മാത്യു കുഴൽനാടൻ ചെയ്തതെങ്കിൽ ഞാൻ പറയുന്നു, ബൈ ലോയർ എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ നിൽക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബ്ലണ്ടറായിപ്പോയി. കാരണം അങ്ങനെ ഒരു നൂൽപ്പാലത്തിലൂടെ നടക്കുന്നതിന് പകരം ഇതിന്റെ ധാർമ്മികത ഉയർത്തിക്കാട്ടിക്കൊണ്ട് വലിയ തോതിലുള്ള പ്രക്ഷോഭമാണ് കോൺഗ്രസ് നടത്തേണ്ടിയിരുന്നത്. രാഷ്ട്രീയമായിട്ടാണ് ഈ പ്രശ്നം കൈകാര്യം ചെയ്തത്.
പക്ഷേ ഇത് രാഷ്ട്രീയമായിട്ട് ഇപ്പോഴും ഇത് തീർന്നിട്ടില്ല. കാരണം ഇതുവരെ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രി മകളോ ഒന്നും ഇതിനെ പ്രതികരിച്ചിട്ടില്ല രാഷ്ട്രീയപരമായിട്ട്. അതൊരു വിഷയമായി നിൽക്കുന്നു. അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ കോടതിയിലേക്ക് പോയി, അദ്ദേഹം ഒരു ലോയറാണ്. അദ്ദേഹം പറയുന്നത് കോടതി എല്ലാ വിധികളും ശരിയാണെന്നില്ല, നമുക്ക് ഇനി അപ്പീൽ പോകാമെന്നാണ്. അപ്പം അദ്ദേഹത്തിന് ഇപ്പോഴും വിശ്വാസമുണ്ടെന്നും അദ്ദേഹത്തിന്
ഞാൻ ഷിബിലിയോട് ഇപ്പോഴും, പക്ഷേ അതിനകത്തൊരു റിസ്ക് ഉണ്ട് ഷിബിലി. എന്താണെന്നറിയാമോ, ഇപ്പോൾ ഹൈക്കോടതിയിൽ പോയിരിക്കുന്നു. ഹൈക്കോടതിയിലാണോ അദ്ദേഹം അപ്പീൽ കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഇനി ഹൈക്കോടതി കഴിഞ്ഞു, സുപ്രീം കോടതി വരെ അപ്പീൽ പോകുന്നു. സുപ്രീം കോടതിയിൽ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് വരികയാണ്. എന്താണ് ജഡ്ജ്മെന്റ്?
പിണറായി വിജയൻ.
ഇത് പിണറായി വിജയന്റെ ഭാഗത്തോ അല്ലെങ്കിൽ വീണ വിജയന്റെ ഭാഗത്തോ ഇതിൽ അന്വേഷിക്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്നൊരു ജഡ്ജ്മെന്റ് വരിക എന്ന് വിചാരിക്കും. സപ്പോസ് വന്നാൽ പിന്നെ എനിക്കോ ഷിബിലിക്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലോ ഇതിൽ ഒരു ധാർമ്മികമായ മൂല്യച്യുതിയാണെന്നും ഇത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ കപ്പാസിറ്റിയിൽ മേടിച്ചതാണെന്നും പറയുന്ന വാദം ദുർബലപ്പെടില്ലേ? വാദം ദുർബലപ്പെടില്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ഞാനതാ പറഞ്ഞത്, ഈ പറയുന്ന മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ഒരാൾക്ക് പറ്റിയിട്ടുള്ള വലിയ അബദ്ധമോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു കാര്യമോ ആണെന്നുള്ള സംശയം എനിക്കുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അറിഞ്ഞുകൊണ്ടാണെന്നുള്ള സംശയമില്ല. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഒരു വലിയ തോതിലുള്ള ഒരു ബ്ലണ്ടർ, ഒരു സ്ട്രാറ്റജിക് തന്ത്രപരമായിട്ടുള്ള ഒരു പിഴവാണ് പറ്റിയത്. ഇത് ആദ്യമായിട്ടല്ല പിഴവ് പറ്റുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ GST അടച്ചിട്ടുണ്ടോ ഇല്ല, GST അടച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് കൊണ്ടുപോവുകയും ഏറ്റവും ഒടുവിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അതായത് GST അടച്ചതിൻ്റെ പേപ്പറുകൾ CPM പുറത്ത് വിടുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിൽ അവർക്ക് നമ്മൾ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കത് ജയിക്കാവുന്നൊരു ചോദ്യം ചോദിക്കരുത്. കാരണം കോർ കാര്യം വിട്ടിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് പോകരുത്.
സാർ CPM ജയിക്കാന്ന് പറഞ്ഞു. ശരിക്കും മുഖ്യമന്ത്രിയുടെ മകള് ശരിക്കും പാർട്ടി മെമ്പറാണെന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരാളെ പ്രശ്നത്തിന് CPM-ന്റെ ഒരു പ്രമുഖ നേതാവ് എന്ന് വിശദീകരിക്കേണ്ടി വരുന്നത് തന്നെ ഒരു പരാജയമല്ലേ?
നേതാവല്ല, നേതാക്കളെല്ലാവരും.
നേതാക്കളെല്ലാവരും വന്ന് വിശദീകരിക്കുന്നു.
നേതാക്കളെല്ലാവരും വിശദീകരിക്കുന്ന പരാജയമാണ്. ഇനി വീണ വിജയനത് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല, പിണറായി വിജയൻ വിശദീകരിക്കാൻ കഴിഞ്ഞില്ല, മുഹമ്മദ് റിയാസിന് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല, പകരം AK ബാലനൊക്കെയാണ് വന്ന് വിശദീകരിച്ചത്. അങ്ങനെ വിശദീകരിക്കാൻ വേണ്ടി വന്നേക്കണ AK ബാലനൊക്കെ തന്നെ ആത്മാർത്ഥതയോടുകൂടിയാണോ വന്നതെന്ന് എനിക്കറിയില്ല. കാരണം വിശദീകരിക്കുമ്പോൾ ഈ പ്രശ്നം വീണ്ടും ചർച്ചയിലേക്ക് എത്തുകയാണ്. അപ്പൊ അങ്ങനെ യഥാർത്ഥത്തിൽ വലിയ തോതിൽ ഞാനതാണ് പറഞ്ഞത്, പ്രതിരോധത്തിൽ നിന്നിരുന്ന CPM-ന് പറയാനുള്ള ഒരു ന്യായീകരണം കൃത്യമായി അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ് എന്തൊക്കെ തന്നെ പറഞ്ഞാലും മാത്യു കുഴൽനാടന്റെ ഈ പ്രവൃത്തിയിലൂടെ സംഭവിച്ചത്.